അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ഈ ലോകത്ത് മനുഷ്യവംശത്തെ പോലെ ജിന്നുവർഗങ്ങളുമുണ്ട്. ജിന്നുകളിൽ മോശമായവരെയാണ് ഇബ്ലീസ്, പിശാചി എന്നൊക്കെ വിളിക്കപ്പെടുന്നത്. ജിന്നുകളിൽ നല്ലവരെ സ്വാലിഹീങ്ങളെന്ന് വിളിക്കപ്പെടുന്നു, മോശമായവരെ ഇബ്ലീസ്, പിശാചെന്ന് വിളിക്കപ്പെടുന്നു. സൂറത്തുൽ കഹഫിൽ ഇബ്ലീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അള്ളാഹു താല വ്യക്തമാക്കുന്നു, ഇല്ല ഇബ്ലീസ് കാന മിനൽ ജിന്ന്, ഇബ്ലീസ് ജിന്നുവർഗത്തിൽപ്പെട്ടവനായിരുന്നു. ജിന്നുകളുടെ ഒരു പ്രത്യേകതയാണ് യതസവ്വറൂന ബിസുവരിൻ മുഖ്തലിഫ, വ്യത്യസ്തമായ രൂപങ്ങൾ സ്വീകരിക്കാൻ അവർക്ക് കഴിവുണ്ട്. അള്ളാഹു താല അവർക്ക് കഴിവ് നൽകിയിട്ടുണ്ട്. ഉലമാക്കൾ ആ രൂപങ്ങൾ പ്രത്യേകമായി വിശദീകരിക്കുന്നു. കറുത്ത നായയുടെ കോലത്തിലും കറുത്ത പൂച്ചയുടെ രൂപത്തിലും അതുപോലെ വീടുകളിൽ കാണപ്പെടുന്ന പാമ്പുകളുടെ കോലത്തിലുമാണ് അധികമായി ജിന്നുകൾ രൂപം സ്വീകരിക്കുന്നത്. വീടുകളിൽ കാണപ്പെടുന്ന ചെറിയ ഇനം പാമ്പുകളുണ്ട്, അത് ജിന്നുവർഗത്തിൽപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് മൂന്ന് പ്രാവശ്യം അതിനോട് പറഞ്ഞാൽ, മൂന്ന് പ്രാവശ്യത്തിനുള്ളിൽ അത് പോയി കഴിഞ്ഞാൽ അത് നല്ല ജിന്നുകളാണ്. അല്ലെങ്കിൽ അതിനെ കൊന്നുകളയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വീട്ടിൽ കാണപ്പെടുന്ന എല്ലാ പാമ്പുകളും ജിന്നുകളാണ് എന്ന അർത്ഥമില്ല. ചിലതൊക്കെ ഉഗ്ര വിഷമുള്ള പാമ്പുകളായിരിക്കും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാല് ചെറിയ പാമ്പ്, അതിനെ സംബന്ധിച്ച് അണലിയാണെന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ശരീരത്തിൽ രണ്ട് കറുത്ത പുള്ളികളുള്ള പാമ്പുകൾ, അങ്ങനെയുള്ള പാമ്പുകളെ കൊന്നുകളയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു. വീടുകളിൽ കാണപ്പെടുന്ന എല്ലാ പാമ്പുകളും ജിന്നാണെന്ന് ധരിക്കരുത്. ചിലതൊക്കെ ജിന്നുവർഗത്തിൽപ്പെട്ടതാണ്. ജിന്നുകളാണെന്ന് തിരിച്ചറിയണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു അമൽ ചെയ്താൽ മതി. അതായത് മൂന്ന് പ്രാവശ്യം അതിന് അനുവാദം നൽകുക വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി. അതിനോട് നമ്മൾ പറയുക, അള്ളാഹുവിന്റെ നാമത്തിൽ നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ ജിന്നാണെങ്കിൽ, നല്ല ജിന്നുവർഗത്തിൽപ്പെട്ടതാണെങ്കിൽ അത് പുറത്തു പോകും. ഇനി പുറത്തു പോയില്ല എങ്കിൽ മൂന്ന് പ്രാവശ്യം അനുവാദം നൽകിയതിന് ശേഷവും അത് പുറത്തു പോയില്ല എങ്കിൽ, വീട്ടിൽ നിന്ന് പിന്മാറിയില്ല എങ്കിൽ അതിനെ കൊന്നുകളയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഏറ്റവും കൂടുതൽ പിശാചിന്റെ ജിന്നുകളുടെ സാന്നിധ്യം നിറഞ്ഞത് കറുത്ത നായ്ക്കളാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അരുളി, അലൈക്കും ബിൽ അസ്വദിൽ ബഹീം ദിൻ ഫഇന്നഹു ശൈത്താൻ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണിന്റെ മുകളിൽ വെളുത്ത രണ്ട് പുള്ളികളുള്ള കറുത്ത നായയെ നിങ്ങൾ കൊന്നുകളയുക, അത് പിശാചാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉലമാക്കൾ ഈ ഹദീസിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. ഒരു വിഭാഗം ഉലമാക്കൾ പറയുന്നു, ഇതിനെ പിശാചി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പിശാചിന്റെ ഗുണങ്ങളുള്ള ജീവിയാണ് എന്നാണ്. അതായത് ഖൈറുകളില്ലാത്ത, പ്രയോജനമില്ലാത്ത, ഒരുപാട് ജനങ്ങളെ ഉപദ്രവിക്കുന്ന ജീവികളാണ് കറുത്ത നായ്ക്കൾ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൈത്താൻ എന്ന് പറഞ്ഞത്. ഒറിജിനൽ ഷൈത്താൻ അല്ല അത്. രണ്ടാമത്തെ അഭിപ്രായം അല ലാഹിരിഹി, ഈ ഹദീസിന്റെ ലാഹിർ അനുസരിച്ചുള്ള അർത്ഥമാണ് എടുക്കേണ്ടത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൈത്താൻ എന്ന് പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ ഷൈത്താനാണ്. ഇമാം ഖുർത്തുബി അടക്കമുള്ള പണ്ഡിതന്മാർ ഈ അഭിപ്രായമുള്ളവരാണ്. ഇതുപോലെ ചില ഉലമാക്കൾ വിശദീകരിക്കുന്നു, വകദാലിക ബിസൂറത്തിൽ ഖിത്തിൽ അസ്വദ്, കറുത്ത പൂച്ചയുടെ രൂപത്തിലും ജിന്നുകൾ രൂപം സ്വീകരിക്കും, പിശാചുക്കൾ രൂപം സ്വീകരിക്കുന്നതാണ്. എല്ലാ കറുത്ത പൂച്ചയും ജിന്നാണെന്ന് അർത്ഥമില്ല, എന്നാൽ ചില കറുത്ത പൂച്ചകൾ ജിന്നുവർഗത്തിൽപ്പെട്ടതാകാം. എന്തുകൊണ്ടാണ് പിശാചുക്കൾ കറുത്തതിനെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെടുന്നത്? അതിനെ സംബന്ധിച്ച് ഉലമാക്കൾ പറയുന്നു, ലിഅന്ന സവാദ അജ്മഉ ലിൽ ഖുവ ശൈത്വാനിയ, കറുത്ത നിറമെന്നുള്ളത് പിശാചിന്റെ ശക്തി ഏറ്റവും കൂടുതൽ പ്രകടമാക്കാൻ സാധിക്കുന്ന ഒരു കളറാണ്. അതുകൊണ്ടാണ് പിശാജ് ആ കളറിനെ ഇഷ്ടപ്പെടുകയും ആ രൂപത്തിൽ രൂപം സ്വീകരിക്കുകയും ചെയ്യുന്നത്. ആകെ ചുരുക്കത്തിൽ കറുത്ത പൂച്ചകളുടെ വിഷയം ഉലമാക്കൾ വിശദീകരിച്ചതാണ്, ഹദീസുകളിൽ കാണപ്പെടുന്നില്ല. എന്നാൽ കറുത്ത നായയുടെ വിഷയവും അതുപോലെ തന്നെ വീടുകളിലെ പാമ്പുകളുടെ വിഷയവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ വ്യക്തമായി പറഞ്ഞതാണ്. ജിന്നുകളുടെ പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവുമുള്ള ദുആക്കൾ പതിവാക്കുക, ഒപ്പം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഇതിൽ നിന്ന് ഇതിൽ കൂടി പിശാചിൽ നിന്നും ജിന്നുകളിൽ നിന്നും രക്ഷപ്പെടാൻ അവന് സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താനിന്റെ ഷർറിൽ നിന്ന്, പിശാചുക്കളുടെ ഷർറിൽ നിന്ന്, ജിന്നിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ്.